25-ാമത് AKTA ഏരിയ സമ്മേളനം നടന്നു. 25-ാമത് AKTA ഏരിയ സമ്മേളനം ശ്രീനാരായണ സമാജം ഹാളിൽ നടന്നു. കൊടുങ്ങല്ലൂർ ഏരിയ പ്രസിഡന്റ് PS ധനഞ്ജയന്റെ അധ്യക്ഷതയിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അമ്മിണി കുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇന്ന് നമ്മൾ ഈ 44 വർഷം പിന്നിട്ട് 25-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി ഏരിയ സമ്മേളനങ്ങൾ നടന്ന് ഏകദേശം എല്ലാം പൂർത്തിയായി. ഇവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് നമ്മൾ മാർച്ച് മാസത്തേക്ക് നീണ്ടു എന്നതിലുപരി വലിയൊരു ദൗത്യം പൂർത്തീകരിച്ചിട്ടാണ് നിങ്ങൾ ഇന്നത്തെ ഈ സമ്മേളനം ഇവിടെ നടത്തുന്നത്. അത് അതിലേറെ ഒരു മധുരം, അതിലേറെ നമ്മളൊരു മധുരം പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും ഇന്നലെ വാട്സപ്പിലൂടെ ആ മധുരം ഷെയർ ചെയ്തിട്ടുണ്ടാവും. എന്താണ്?
ജില്ലാ കമ്മിറ്റി അംഗം അൻസിയ റഹ്മത്തുള്ള സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി TV Ganesan വാർഷിക റിപ്പോർട്ടും സുധാ ഹരിദാസ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. AKTAയുടെ സഹോദരിമാർക്ക് ഒറ്റ പ്രസവാനുകൂല്യം കൊടുക്കാമെന്ന് പറഞ്ഞ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും അവർക്ക് ഒറ്റത്തവണ പ്രസവാനുകൂല്യം കൊടുക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇനിയും പെൻഷൻ, റിട്ടയർമെന്റ് കുടിശ്ശിക കൊടുത്തു തീർക്കാത്തവർക്ക് എത്രയും വേഗം കൊടുക്കണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെട്ടു. ഈ സമ്മേളനത്തിൽ ജോയിന്റ് സെക്രട്ടറി OS Satheesan സ്വാഗതവും വൈസ് പ്രസിഡന്റ് അംബിക വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി PS Dhananjayan പ്രസിഡന്റായും TV Ganesan സെക്രട്ടറിയായും സുധാ ഹരിദാസ് ട്രഷററായും അടങ്ങുന്ന 25 അംഗ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു.